Welcome back. ഇന്ന് നമുക്കൊരു ബ്രെഡ് ടോസ്റ്റ് ചെയ്താലോ? നമുക്ക് കുട്ടികൾക്ക് ടിഫിൻ ബോക്സിലേക്കൊക്കെ കൊടുത്തയക്കാൻ പറ്റുന്നൊരു വിഭവമാണിത്. എളുപ്പത്തിൽ തന്നെ നമുക്കിത് തയ്യാറാക്കി എടുക്കാൻ സാധിക്കും. അതിനായി 4 ബ്രെഡ് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട മറ്റു ചേരുവകൾ എന്താണെന്ന് നോക്കാം. അതിനായി ഒരല്പം ഉപ്പ്, പിന്നെ ഒരു ചെറിയ കഷ്ണം പട്ടയും പഞ്ചസാരയും പൊടിച്ചത് ഒരു 1/4 ടീസ്പൂൺ, 1 ടേബിൾ സ്പൂണോളം പഞ്ചസാര, പിന്നെ ബട്ടർ, 2 ചീസ്, ഇവയെല്ലാമാണ് ഇതിലേക്ക് ആവശ്യമായ സാധനങ്ങൾ. ഇനി നമുക്കിതിലേക്ക് ഒരു ബൗൾ എടുത്ത് വെച്ച് അതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചെറിയ കഷ്ണം പട്ടയും പഞ്ചസാരയും കൂടി പൊടിച്ച പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂണോളം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ബട്ടർ ചേർത്ത് കൊടുക്കാം. റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടറാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഇവയെല്ലാം യോജിച്ച് കിട്ടും. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് നേരമായിട്ടുള്ള ബട്ടർ എടുത്ത് വെച്ചിട്ട് അതുകൊണ്ട് ഒന്ന് ഇളക്കാൻ അല്പം ബുദ്ധിമുട്ടുണ്ട്. നമുക്കതിനെ ഇളക്കി നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. പട്ടയും പഞ്ചസാരയും ബട്ടറും എല്ലാം നന്നായി ഒന്ന് യോജിച്ച് വരുന്നവരെ നന്നായി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം നമുക്ക്. ഇപ്പോൾ ദാ ഇവിടെ ബട്ടറിൻ്റെ കൂട്ടെല്ലാം തയ്യാറായിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ബ്രെഡിൻ്റെ 4 വശവും നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇപ്പോൾ ദാ ബ്രെഡിൻ്റെ 4 വശവും നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കൊരു ബ്രെഡ് ആദ്യം വെച്ച് അതിന് മുകളിലേക്ക് നമുക്ക് ചീസ് എടുത്ത് വെക്കാം. അതിന് മുകളിലേക്ക് മറ്റൊരു ബ്രെഡ് കൂടി വെച്ച് കൊടുക്കാം. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബട്ടറിൻ്റെ കൂട്ട് ബ്രെഡിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഈ കൂട്ട് ബ്രെഡിലേക്ക് വെച്ച് എല്ലാ വശവും നന്നായി ഒന്ന് പുരട്ടി കൊടുക്കാം. എല്ലാ വശത്തേക്കും ഈ കൂട്ട് എത്തുന്ന രീതിയിൽ നമുക്കിത് പുരട്ടി കൊടുക്കാം. അങ്ങനെ ഇരുവശവും നമ്മൾ ചെയ്തു കൊടുക്കുക അതുപോലെ. എന്നിട്ടൊരു പാൻ ചൂടായതിലേക്ക് ഇത് വെച്ച് കൊടുക്കാം.
ചെറിയ തീയിൽ വേണം ഇത് ചെയ്യാനായിട്ട്, കാരണം പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇനി നമുക്കിവയെ ഒരു ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ രണ്ട് വശവും തിരിച്ചിട്ട് കൊടുക്കാം. ഇതാ ഇപ്പോൾ ഇവിടെ നമ്മളുടെ ബ്രെഡ് ടോസ്റ്റ് തയ്യാറായിട്ടുണ്ട്. ഇത് കുട്ടികൾക്ക് നമുക്ക് ടിഫിൻ ബോക്സിലേക്ക് തയ്യാറാക്കാവുന്നതാണ്. വളരെ എളുപ്പത്തിൽ ചെയ്യാം. Thank you.